രാമപക്ഷത്തുള്ളവർ പൊതുവെ ത്യാഗികളും ക്ഷമാവാന്മാരുമായിരുന്നു. അച്ഛനു വേണ്ടി മകന്റെ ത്യാഗം, ജ്യേഷ്ഠനു വേണ്ടി അനുജന്റെ ത്യാഗം, അനുജനു വേണ്ടി ജ്യേഷ്ഠന്റെ ത്യാഗം, പതിക്കു വേണ്ടി പത്നിയുടെ ത്യാഗം, പത്നിക്കു വേണ്ടി പതിയുടെ ത്യാഗം, സ്വാമിക്ക് വേണ്ടി ഭൃത്യന്റെ ത്യാഗം. രാമനും ലക്ഷ്മണനും ഭരതനും സീതയും hanuman ഉമൊക്കെ ഈ ത്യാഗമാണ് കാട്ടിത്തരുന്നത്. പതിനാല് വർഷത്തെ വനവാസം സീതാരാമലക്ഷ്മണന്മാർ എത്ര ക്ഷമാപൂർവം അനുഷ്ഠിച്ചു. രാമപ്രത്യാഗമനം വരെ ഭരതനും അയോധ്യാവാസികളും എത്ര ക്ഷമാപൂർവം സ്വധർമാനുഷ്ഠാന നിരതരായി കഴിഞ്ഞു. ക്ഷമയ്ക്ക് മാപ്പുകൊടുക്കൽ എന്നൊരർത്ഥവുമുണ്ട്. രാമൻ ആർക്കെല്ലാം മാപ്പുകൊടുത്തു? തന്നെ വനത്തിലയച്ച ചിറ്റമ്മയ്ക്ക്, വാക്ക് ലംഘിച്ച് സീതയെ പിരിഞ്ഞ് തന്നെ അന്വേഷിച്ചു വന്ന ലക്ഷ്മണന്, സുഹൃത്കാര്യം വിസ്മരിച്ച സുഗ്രീവന്, എന്തിന് രാവണന് വരെ മാപ്പു നൽകാൻ ശ്രീരാമചന്ദ്രൻ തയ്യാറായി. ഇനി ഗുരുവചനം കേൾക്കാം.
സൂര്യനുദിക്കുമ്പോൾ ഇരുട്ട് മാറിപ്പോകുന്നത് പോലെ അറിവുദിക്കുമ്പോൾ അജ്ഞതയും മാറിപ്പോകുന്നു. ശ്രീനാരായണ ഗുരുദേവൻ.
തുടർന്ന് ശ്രീ KavalamSreekumar shiva അപരാധ ക്ഷമാപണ സ്തോത്രം ചൊല്ലുന്നത് കേൾക്കാം.
ആദൗ കർമ്മ പ്രസംഗാത് കലയതി കലുഷം മാതൃകുക്ഷൗ സ്ഥിതം മാം വിൺമൂത്രാമേധ്യമധ്യേ ക്വഥയതി നിതരാം ജാഢരോ ജാതവേദാഃ യദ്യദ്വൈ തത്ര ദുഃഖം വ്യധയതി നിതരാം ശക്യത്തെ കേന വക്തും ക്ഷന്തവ്യോ മേ പരാധ shiva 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 ഭോഃ ശ്രീമഹാദേവ ശംഭോ. ആദൗ കർമ്മ പ്രസംഗാത് കലയതി കലുഷം മാതൃകുക്ഷൗ സ്ഥിതം മാം വിൺമൂത്രാമേധ്യമധ്യേ ക്വഥയതി നിതരാം ജാഢരോ ജാതവേദാഃ യദ്യദ്വൈ തത്ര ദുഃഖം വ്യധയതി നിതരാം ശക്യത്തെ കേന വക്തും ക്ഷന്തവ്യോ മേ പരാധ shiva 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 ഭോഃ ശ്രീമഹാദേവ ശംഭോ.
Sandhyadeepam.